പണ്ട് നമ്മൾ വീഡിയോ വൈറലാക്കിയ ഒരു ഐറ്റം ആയിരുന്നു ഈ കാണുന്ന ഒരു വെള്ളം ഒഴിച്ചാൽ കത്തുന്ന ദിയ. ഇപ്പോഴത്തെ എണ്ണയുടെ വില നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ഈ കാണുന്ന ഒരു പന്ത്രണ്ട് പീസ് വന്നിട്ടുള്ള ദിയ ഉണ്ടല്ലോ, വെറും വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് കത്തിക്കാനായിട്ട് പറ്റും. ഇത് രാത്രിയൊക്കെ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്രൈറ്റ്നസ് ഉണ്ട് കേട്ടോ, കാണാനും കൊള്ളാം.
സാധനം കൊള്ളാം, ഒരെണ്ണം വാങ്ങിയല്ലേ ഗീസ്. അപ്പൊ ഇതാണ് വൈറലായിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിച്ചാ കത്തുന്ന ദിയ. നമ്മുടെ ദീപാവലിക്ക് ഇങ്ങ് അടുത്തെത്താറായി. അപ്പൊ ഇതെന്തായാലും യൂസ്ഫുൾ ആണോ നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ വെള്ളം ഒഴിച്ചാ കത്തുന്ന ദിയ. ആറ് പന്ത്രണ്ട് പതിനെട്ട് അങ്ങനെ പല രീതിക്കുള്ള കോമ്പോ കിട്ടും. ഞാൻ ഇത് ആറെണ്ണമാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിൽ കണ്ട പോലെ ഇതിൽ വെള്ളം വീത്തി ഇത് വർക്കിംഗ് ആവും നോക്കാം. ഗീസ്, അപ്പൊ നമ്മുടെ എക്സ്പെരിമെന്റ് ഇവിടെ തുടങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ ദിയ എടുത്തിട്ടുണ്ട്, അതുപോലെ ഇത് പച്ചവെള്ളമാണ്, പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഫസ്റ്റ് ആണ്. അപ്പൊ നമുക്കിത് വെള്ളം വീത്തുമ്പോൾ കത്തുമെന്ന് നോക്കാം. ഗീസ്, വെള്ളം വീത്തിയപ്പോൾ ഇത് കത്തുന്നുണ്ട്. വെട്ടമുള്ളതുകൊണ്ടാണ് കറക്റ്റ് കാണാൻ പറ്റാത്തത്. എന്തായാലും രാത്രി കാണിച്ചു തരാം. ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ആ കേസ് അപ്പോൾ ആറെണ്ണം കത്തിയിട്ടുണ്ട്. ഇതിൽ വെട്ടം ലേശം കുറവാണ്. സാധാരണ ഒരു ദിയ വാങ്ങുന്ന പൈസക്ക് നമുക്ക് ലൈറ്റ് കത്തുന്ന ദിയ വാങ്ങാം. വെള്ളം തിരിച്ച് മാറ്റി കഴിഞ്ഞാൽ ഇതിന്റെ ലൈറ്റ് അണയുന്നതാണ്. കേസ് അപ്പോൾ സാധനം നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ദിയ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഫോളോ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ലിങ്ക് മാത്രം കമന്റ് ചെയ്താൽ മതി. ഫോളോ ചെയ്തിട്ട് മാത്രം കമന്റ് ചെയ്യുക. ഇതിന്റെ ലിങ്ക് ഡയറക്റ്റ് നിങ്ങളുടെ ഡി എമ്മിലേക്ക് അയച്ചു തരാം.